സുന്ദര കാര്യം ഞാനോദിച്ച നീ സത്യസന്ധമായ മറുപടി പറയാവുണ്ണി കൃഷ്ണ നിന്നോട് ഞാൻ എന്തെങ്കിലും നിർത്തിയേടാ ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണെന്ന് എന്റെ അഭിപ്രായം ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി പക്ഷെ ഞാനൊരു ക്ലൂ തരാം അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല ബീഫ് ബീഫ് ഫ്രൈ ഫ്രൈ ആ അമ്പാടി ഹോട്ടലിൽ ഉണ്ട് കൈലാസ ഹോട്ടലിൽ ഇല്ല അത് അതൊന്നുമല്ല മുകളിൽ ഇങ്ങനെ നിർത്തമാടും നീല നിറത്തിലുള്ള வന്ന கട്ട ിന്നു വ. ിൽമാപ്് .